Prasadetan Vlogs-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ചമോലി ജില്ലയിൽ അൽമോഡ എന്നുള്ള സ്ഥലത്താണ്. ഗോലെ ദേവി മന്ദിർ എന്ന് പറഞ്ഞാൽ വിചിത്ര സ്വഭാവമുള്ള ഒരു മന്ദിരത്തിന്റെ കാഴ്ചകളിലാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. ഒരു കൊച്ചു വീഡിയോ ആണ്, പക്ഷേ കാഴ്ചകൾ തീരെ കൊച്ചായിരിക്കില്ല. നിങ്ങൾ കാണാത്ത പല കാഴ്ചകളും നിങ്ങൾക്ക് കാണാം. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ജയശ്രീ ഗോലു ദേവതാ മന്ദിർ അൽമോഡയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അതിന്റെ കവാടാണ് നമ്മൾ കാണുന്നത്. ചെറിയൊരു അങ്ങാടിയുണ്ട് അവിടെ. മണി വഴിപാട് പ്രധാന വഴിപാടാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാ കടയിലും മണി വയ്ക്കുന്നത് കാണാണ്ട്. വണ്ടി ഇവിടെ നിർത്തിയാലേ നമുക്ക് അമ്പലത്തിലേക്ക് വരാൻ കഴിയും. നല്ലൊരു അന്തരീക്ഷമുള്ളതാണ്. നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഓ, പ്രാർത്ഥന ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥന ഇവിടെ കടലാസിലാക്കി ഇവിടെ തൂക്കുകയാണ് ചെയ്യുക. കണ്ടോ, ആ പ്രാർത്ഥനകൾ മുഴുവൻ നിറവേറ്റപ്പെടും എന്നുള്ളതാണ് സങ്കല്പം. നമുക്ക് എന്ത് നമ്മുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മുഴുവൻ പ്രാർത്ഥിച്ച് നമുക്ക് എഴുതി ഇവിടെ തൂക്കാം. ആൾക്കാർ സമർപ്പിച്ച പ്രാർത്ഥനകളാണ് ഇതിവിടെ. മണി അവിടെ വഴിപാട് കഴിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു അതാണ് ഇത്രയധികം മണികൾ ഇവിടെ വരാൻ കാരണം. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ സമർപ്പിച്ച സബ്മിഷനുകളാണ്. ഇതാണ് അമ്പലത്തിൻ്റെ നട. അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാം. ഈ ഭാഗത്ത് കൂടെ പുറത്തേക്ക് വരാം. നമുക്കൊന്ന് അമ്പലം പ്രദക്ഷിണമായിട്ട് വരാം. പടുകൂറ്റൻ മണി ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ടോ? ഇത് മുഴുവൻ ആൾക്കാരുടെ പ്രാർത്ഥനകളുടെ കെട്ടുകളാണ്. പ്രാർത്ഥിക്കുന്നതോടുകൂടി മണി വഴിപാട് നടത്തുന്നുണ്ട്. ഇത് മുഴുവൻ അതാണ്. ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനകളാണതൊക്കെ. അതിൽ ഉണ്ടോ, മുദ്രക്കടലാസിൽ പോലും ഉണ്ട് പ്രാർത്ഥന. അപ്പോൾ അതിലും മുദ്രക്കടലാസൊക്കെ പല സ്ഥലത്ത് ഉള്ളിലൊക്കെ കാണുന്നുണ്ട്. നാല് പുറം മുഴുവനെ ഇത് കെട്ടിത്തൂക്കിയിരിക്കുകയാണ്. എത്രയോ ആൾക്കാർ, ധാരാളം ആൾക്കാർ വരുന്നുണ്ട് അമ്പലത്തിൽ. അമ്പലത്തിൻ്റെ മുമ്പിലൊരു ഹോമകുണ്ടുണ്ട്. അവിടെ ഒരു മന്ദിരമുണ്ട്. നമുക്ക് പോയിട്ട് കാണാൻ കഴിയും. പ്രദക്ഷിണം വെച്ചിട്ട് വരാം. കുരങ്ങന്മാർ ധാരാളമുണ്ട്. കാഴ്ചകളൊക്കെ ഒന്ന് തന്നെയാണ്. ധാരാളം മണികളും കണ്ടോ. ഇവിടെയൊക്കെ വളരെ രസകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ അമ്പലത്തിന്. പറയാതെ വയ്യ, വ്യത്യസ്തമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇതിന്. നമുക്ക് വളരെ കൗതുകം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ വളരെ രസമായിട്ട് തോന്നി. നിങ്ങൾക്കോ? മണി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. കണ്ടോ, എല്ലാവരും കുടമണി, ഒരു വലിയ പടുകൂറ്റൻ മണി ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഈ ഏരിയ മുഴുവൻ മണിയാണ്.
വലിയ മണിയാ.
കുറേ കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ പഴയ കുറേ മുമ്പത്തെ ആയിരിക്കും. ഇവിടെ നിലത്ത് കൂട്ടിയിട്ടുണ്ട് കുറേ ആൾക്കാരുടെ പ്രാർത്ഥന. ഇതൊക്കെ ഭഗവതി ഡിസ്പോസ് ചെയ്ത കേസുകളാണ്, കുറേ മുമ്പത്തെയാണ്. ഓ, ഇതൊക്കെ കണ്ടോ, എത്രയോ കാലം മുമ്പത്തെയാണ്. അപ്പോൾ അതെല്ലാം താഴത്തെത്തിയിട്ടുണ്ടാവും. വളരെ വിചിത്രമായൊരു രീതിയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് കാണണം. നിങ്ങളോ? അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിൽ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.